നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ 3 ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ എടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമിലും വാർഡ്രോബ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. അതിലൊരു ബെഡ്റൂം സിറ്റ് ഔട്ടിലാണ് ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു വാഷ് ഏരിയ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് പോർഷനിലായിട്ടും വെജിറ്റബിൾ ഗാർഡനെല്ലാം സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. thrissur കോർപ്പറേഷൻ ഏരിയയിലെ പനമുക്ക് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 25 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.